Glamy ganga എന്ന് പറഞ്ഞ ആളെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, താനുണ്ടെങ്കിൽ വിവാഹം കഴിക്കാൻ പോകാന്നുള്ള രീതിയിൽ. ആൾക്കാർ ഇത് കേട്ടപ്പോഴത്തേക്കുണ്ടെങ്കിൽ വിചാരിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുണ്ടെങ്കിൽ ചുമ്മാ തമാശയ്ക്ക് പറയുന്നതായിരിക്കും എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. പിന്നെ അത് കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് ഞാനുണ്ടെങ്കിൽ ഇത്ര നാൾ കല്യാണം വേണ്ടെന്നുള്ള രീതിയിലായിരുന്നു ഇരുന്നിരുന്നത്. പെട്ടെന്നുണ്ടെങ്കിൽ തൻ്റെ ജീവിതത്തിലേക്ക് ഒരാൾ കടന്നു വരികയും താനുണ്ടെങ്കിൽ ആ ജീവിതം മുഴുവൻ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ചിലവഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇതിനെപ്പറ്റി കൂടുതലുള്ള വിവരങ്ങൾ പിന്നെ പറയുന്നതായിരിക്കും. പക്ഷെ താനുണ്ടെങ്കിൽ ഇപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്നുള്ളൊരു കാര്യം മാത്രം നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി എന്നാണ് പറഞ്ഞിരുന്നത്. ഇത് കേട്ടപ്പോൾ ഒരുപാട് പേർക്ക് ഷോക്കായി. അത് നല്ലൊരു തീരുമാനം തന്നെയാണ്. ഒരുപാട് പേരുണ്ട് ഇത് കണക്ക് തനിക്ക് വിവാഹത്തിൽ താല്പര്യമില്ല, അല്ലെങ്കിൽ അധികം ട്രസ്റ്റ് ഇല്ല, അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അത് ചിലരുണ്ട് ഇത് കണക്ക് നല്ലൊരു ആൾക്കാരെ നല്ലൊരു പാർട്ട്ണറിനെ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആ ചാൻസ് വിട്ട് കളയുന്നതിനേക്കാൾ നല്ലത് അവരുടെ കൂടെ ജീവിക്കുന്നത് തന്നെയാണ്. അത് തന്നെയാണ് ഗംഗയും പറഞ്ഞിരിക്കുന്നത്. താനുണ്ടെങ്കിൽ നല്ലൊരു കറക്റ്റായിട്ടുള്ള ഒരു പേഴ്സണെ കണ്ടുപിടിക്കുകയും ആ പേഴ്സണിൻ്റെ കയ്യിൽ നിന്ന് തൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ പാടില്ലെന്നുള്ള ഒരാഗ്രഹം കൊണ്ടാണ് താനും ആ പേഴ്സണെ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തുള്ളൊരു തീരുമാനം എടുത്തിരിക്കുന്നതെന്നാണ് ഗംഗയും പറഞ്ഞിരിക്കുന്നത്.